അറിയുമായിരിക്കും. ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജ്, അവിടെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പ്രിൻസിപ്പാളായി ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശംസുൽ ഉലമ ബസ്സിറങ്ങിയിട്ട് ആ കോളേജിലേക്ക് നടന്നു വരുമ്പോ ഒരു തലീക്കെട്ട് കെട്ടിയതിന് ശേഷം ഇതുപോലത്തെ ഒരു ഷാള് ഇങ്ങനെ തലപ്പാവിന്റെ മുകളിൽ ഇടും. എന്നിട്ട് ഇങ്ങനെ നടന്നു വരും, ഭൂമി നോക്കിയിട്ട് സാവധാനം നടന്നു വരും. അങ്ങനെ തലന്റെ മുകളിൽ ഇങ്ങനെ ഒരു തട്ടിടുന്നത് ആരാ? പെണ്ണുങ്ങന്മാരല്ലേ? അല്ലേ? അമ്മായിമാര്. ഇവിടെ അമ്മായി എന്ന് പറയുന്ന എനിക്കറിയില്ല. ഏതായിരുന്നാലും തട്ടിട്ടിട്ട് പെണ്ണുങ്ങന്മാര് തട്ടിട്ടിട്ട് ഇങ്ങനെ വരും, അതുപോലെ തട്ടിട്ടിട്ട് വരും. അപ്പോ പരിസരത്തുനിന്ന് ഒരാൾ എപ്പോഴും കളിയാക്കും, അമ്മായി പോന്നാ പെണ്ണുങ്ങൾ പോന്നാ എന്ന് പറഞ്ഞിട്ട്. യാ അല്ലാ, യാ അല്ലാ, ആരെയാ കളിയാക്കുന്നത്? ആരെയാ പരിഹസിക്കുന്നത്? ശൈഖുനാ ശംസുൽ ഉലമയെ. അത്തരക്കാർ ഇന്നുമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ ഫോൺ വിളിച്ചിട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയകളിലൂടെ അഥവാ ഫേസ്ബുക്കിലെ കമന്റുകളിലൂടെ, വാട്സപ്പിലൂടെ, അത്തരത്തിലുള്ള സോഷ്യൽ കമന്റുകളിലൂടെ മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളെ അധിക്ഷേപിക്കുന്ന, അപഹസിക്കുന്ന, പരിഹസിക്കുന്ന ദീനും ദുനിയാവും തിരിയാത്ത ആളുകളോ ഇന്നും നമ്മുടെ കിടയിലുണ്ടെങ്കിലോ അല്ലാഹുവേ, അത്തരത്തിലുള്ള ഈ കുതന്ത്രങ്ങളിൽ നിന്ന്, ശർറുകളിൽ നിന്ന് നമ്മുടെ സമസ്തയുടെ ആലിമീങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. അപ്പൊ അന്നുണ്ടായിട്ടുണ്ട് ഒരാള്, അന്ന് അയാൾക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. അയാളെ കളിയാക്കി പെണ്ണുങ്ങ പോന്നാന്ന് പറഞ്ഞിട്ട്. പിന്നെ സംഭവിച്ചത് എന്താ അറിയോ? ഈ പറഞ്ഞ കളിയാക്കിയ മനുഷ്യന്റെ കവിളത്തൊരു വ്രണം, ഒരു മുറിവ് സംഭവിക്കുകയും അത് വല്ലാതെ വികൃതമാവുകയും അതിങ്ങനെ വലുതാവുകയും ചെയ്തു. കാണുമ്പോൾ തന്നെ ഭീകരമായൊരവസ്ഥ. അവസാനം അയാൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് വികൃതമായിട്ടുണ്ട്. അവസാനം അയാൾ പുറത്തിറങ്ങുമ്പോൾ ചെയ്തതെന്താണ്? പെണ്ണുങ്ങൾ തട്ടമിടുന്നത് പോലെ തട്ടമിട്ട് മുഖം മറച്ചുകൊണ്ടാണ് അയാൾക്ക് പുറത്തിറങ്ങേണ്ടി വന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കേണ്ടതെന്താണ്? ആ മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നതിന്റെ യാഥാർത്ഥ്യങ്ങളാണ് ഈ സംഭവങ്ങളിലൂടെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതെങ്കിലും ആ മഹാന്മാരായ പണ്ഡിതന്മാരുടെ ദീനീ വിജ്ഞാന പ്രസരണത്തിന് വേണ്ടി തന്റെ പുരുഷായുസ് മുഴുവനും ചെലവഴിക്കുന്ന സമസ്തയുടെ ആലിമീങ്ങളും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വർത്തമാനം പോലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. അവരുടെ മനസ്സിനെ സങ്കടത്തിലാക്കുന്ന ഒരു ഇടപെടലുകൾ പോലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. ഇനി നമ്മളൊരു SKSSF കാരനാണെങ്കിൽ തന്നെ നമ്മുടെ പ്രവർത്തനം കാരണം നമ്മുടെ നേതാക്കന്മാരെ തെറി പറയേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാവരുത്. അതിനെന്ത് വേണം? നമ്മൾ നല്ലൊരു സുന്നിയാവണം. നമ്മൾ നല്ലൊരു